ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി വാഗ്ദാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഇനി ഒരു പേര് മുന്നിൽ തന്നെ ഉണ്ടാകും. വെറും പതിനാല് വയസ്സിൽ ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച് റെക്കോർഡുകൾ വാരിക്കൂട്ടി ലോകം നയിക്കുന്ന ഒരു യുവ പ്രതിഭ Vaibhav Suryavanshi. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ക്രിക്കറ്റ് വൃത്തങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ പേര് ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് ഒരു ചരിത്ര യാത്ര തുടരുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പരയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലും കാഴ്ചവെച്ച തകർപ്പൻ പ്രകടനങ്ങൾ വൈഭവിനെ ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ യുവതാരമാക്കി മാറ്റിയിരിക്കുന്നു. അടുത്തിടെ സമാപിച്ച ഇംഗ്ലണ്ടിനെതിരായ അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പരയിൽ Vaibhav Suryavanshi കാഴ്ചവെച്ചത് വെറും ഒരു മികച്ച പ്രകടനമായിരുന്നില്ല, മറിച്ച് ഒരു സംഹാര താണ്ഡവമായിരുന്നു. അഞ്ച് മത്സരങ്ങളുടെ ഈ പരമ്പരയിൽ വൈഭവ് വാരിക്കൂട്ടിയത് ഞെട്ടിക്കുന്ന മുന്നൂറ്റമ്പത്തഞ്ച് റൺസാണ്. ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ എഴുപത്തൊന്ന് എന്ന മികച്ച ബാറ്റിംഗ് ശരാശരിയിലും നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് സീറോ വൺ എന്ന അവിശ്വസനീയമായ സ്ട്രൈക്ക് റേറ്റിലുമായിരുന്നു ഈ റൺവേട്ട. സാധാരണയായി യുവതാരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഈ ആക്രമണോത്സുകമായ ബാറ്റിംഗ് ശൈലി വൈഭവിനെ എതിർ ടീമിന്റെ പേടി സ്വപ്നമാക്കി മാറ്റി. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിനെതിരായ ഒരു മത്സരത്തിൽ എഴുപത്തിമൂന്ന് പന്തിൽ നിന്ന് വൈഭവ് നേടിയ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസ് അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് മികവിന്റെ ഉത്തമ ഉദാഹരണമാണ്. പതിമൂന്ന് കൂറ്റൻ സിക്സറുകളും പത്ത് ഫോറുകളും അടിച്ചുകൂട്ടിയ ഈ ഇന്നിങ്സ് ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലാഴ്ത്തി. വെറും അമ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി തികച്ച് അണ്ടർ നയൻറ്റീൻ ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് തന്റെ പേരിൽ കുറിച്ചപ്പോൾ വൈഭവ് ചരിത്ര പുസ്തകത്തിൽ ഇടം നേടി. ഈ പരമ്പരയിലെ മറ്റൊരു മത്സരത്തിൽ കേവലം മുപ്പത്തൊന്ന് പന്ത് എൺപത്തി ആറ് റൺസ് വാരിക്കൂട്ടിയതും ശ്രദ്ധേയമാണ്. ആറ് ഫോറുകളും ഒമ്പത് കൂറ്റൻ സിക്സറുകളും അടങ്ങുന്നതായിരുന്നു ആ വെടിക്കെട്ട് പ്രകടനം. അർദ്ധ സെഞ്ചുറി നേടിയ ആ മത്സരത്തിലും വൈഭവിന്റെ ബാറ്റ് തീ തുപ്പി. തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ഒരു പറ്റം റെക്കോർഡുകളാണ് വൈഭവ് ഈ പരമ്പരയിലൂടെ തകർത്തെറിഞ്ഞത്. അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പരയിൽ നൂറ്റമ്പതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറിൽ കൂടുതൽ റൺസ് നേടുന്ന ആദ്യ താരമെന്ന ചരിത്ര നേട്ടം വൈഭവ് സൂര്യവംശിക്ക് സ്വന്തമാണ്. ഇതിനു മുമ്പ് ഒരു അണ്ടർ നയൻറ്റീൻ ഏകദിന പരമ്പരയിൽ മുന്നൂറിൽ കൂടുതൽ റൺസ് നേടിയ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന strike rate നൂറ്റി പതിനാല് പോയിന്റ് ആറ് രണ്ടായിരുന്നു. ബംഗ്ലാദേശ് താരം ഫിക് ഫ്രോയിഡ് രണ്ടായിരത്തി പത്തൊമ്പത് ശ്രീലങ്കയ്ക്കെതിരെ പരമ്പരയിൽ നാല് ഇന്നിങ്സുകളിൽ നിന്ന് നാനൂറ്റി മുപ്പത്തൊന്ന് റൺസ് നേടിയപ്പോഴാണ് ഈ റെക്കോർഡ് സ്ഥാപിച്ചത്. എന്നാൽ വൈഭവ് ആ റെക്കോർഡ് ബഹുദൂരം പിന്നിലാക്കി തന്റെ strike rate മാജിക് ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. ഈ കണക്കുകൾ മാത്രം മതി വൈഭവിന്റെ ബാറ്റിംഗ് മികവ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ. കേവലം റൺസ് നേടുക എന്നതിലുപരി അതിവേഗം റൺസ് അടിച്ചു കൂട്ടാനുള്ള കഴിവ് ആധുനിക ക്രിക്കറ്റിൽ ഒരു താരത്തെ വേറിട്ട് നിർത്തുന്ന പ്രധാന ഘടകമാണ്. ആ കാര്യത്തിൽ വൈഭവ് ഒരുപടി മുന്നിൽ തന്നെയാണ്. അണ്ടർ നയൻറ്റീൻ പ്രകടനങ്ങൾക്ക് മുമ്പ് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ Rajasthan Royals ഇനായി നടത്തിയ മിന്നും പ്രകടനങ്ങളിലൂടെ Vaibhav Suryavanshi ക്രിക്കറ്റ് ലോകത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിലെ Super Striker Award സ്വന്തമാക്കിയത് ഈ പതിനാലുകാരനായിരുന്നു എന്നത് തന്നെ വൈഭവിന്റെ പ്രതിഭയുടെ ആഴം വിളിച്ചോതുന്നു.
Rajasthan റോയൽസിനായി ഏഴ് മത്സരങ്ങളിൽ നിന്ന് ഒരു സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് റൺസാണ് വൈഭവ് നേടിയത്. പ്രത്യേകിച്ച് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയുള്ള മത്സരത്തിൽ വൈഭവ് നേടിയ സെഞ്ചുറി I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ഇന്നിംഗ്സുകളിൽ ഒന്നായി വാഴ്ത്തപ്പെടുന്നു. മുപ്പത്തഞ്ച് പന്തിൽ സെഞ്ചുറി തികച്ച് രാജസ്ഥാന്റെ വിജയശില്പിയായി മാറിയ വൈഭവ് സമ്മർദ്ദ നിമിഷങ്ങളിൽ പോലും കൂളായി ബാറ്റ് വീശാനുള്ള തന്റെ കഴിവ് തെളിയിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുപ്പത്തിമൂന്ന് പന്തിൽ നാല് ഫോറുകളും നാല് സിക്സറുകളും ഉൾപ്പെടെ അമ്പത്തേഴ് റൺസ് നേടിയതും ശ്രദ്ധേയമായ പ്രകടനമായിരുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള മത്സരത്തിലാണ് വൈഭവ് ഈ സീസണിൽ I P L അരങ്ങേറ്റം കുറിച്ചത്. I P എല്ലിൽ അരങ്ങേറ്റം കുറിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി വൈഭവ് മാറിയിരുന്നു. തന്റെ പതിനാലാം വയസ്സിൽ ഈ ചരിത്ര നേട്ടം സ്വന്തമാക്കിയപ്പോൾ ക്രിക്കറ്റ് ലോകം ഈ യുവ പ്രതിഭയെ അത്ഭുതത്തോടെയാണ് നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് താരലേലത്തിൽ ഒന്ന് പോയിന്റ് പത്ത് കോടി രൂപയ്ക്ക് Rajasthan Royals ഈ പതിനാലുകാരനെ തങ്ങളുടെ തട്ടകത്തിലെത്തിച്ചതും ചരിത്രമാണ്. I P L ലേലത്തിൽ ടീമിൽ ഇടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമായും വൈഭവ് മാറിയിരുന്നു. Vaibhav Suryavanshi എന്ന പേര് വെറും ഒരു യുവ ക്രിക്കറ്റ് താരത്തിന്റെ പേരല്ല, അത് കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും അസാമാന്യ പ്രതിഭയുടെയും ഒരു പ്രതീകമാണ്. പതിനാല് വയസ്സിൽ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് ലോകത്തും ആഭ്യന്തര ലീഗുകളിലും ഇത്രയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞ ഈ താരം ഒരു അപൂർവ പ്രതിഭാസമാണ്. ബാറ്റിങ്ങിൽ ഒരു ലോകോത്തര താരത്തിന് വേണ്ട എല്ലാ ഗുണങ്ങളും വൈഭവിനുണ്ട്. അസാമാന്യമായ strike rate, സമ്മർദ്ദം അതിജീവിക്കാനുള്ള കഴിവ്, വലിയ ഷോട്ടുകൾ കളിക്കാനുള്ള വൈഭവം, സ്ഥിരത എന്നിവയെല്ലാം ഈ യുവതാരത്തിന്റെ മുതൽക്കൂട്ടാണ്. രാജസ്ഥാൻ റോയൽസിനും ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിനും ഈ പ്രായത്തിൽ നൽകിയ സംഭാവനകൾ ചെറുതല്ല. വരും വർഷങ്ങളിൽ ഇന്ത്യൻ സീനിയർ ടീമിലേക്കും I P L ഫ്രാഞ്ചൈസികളിലെ പ്രധാന താരമായും വൈഭവ് മാറും എന്നതിൽ സംശയമില്ല. സച്ചിൻ ടെണ്ടുൽക്കർ, വിരാട് കോഹ്ലി തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ പാത പിന്തുടർന്ന് ഇന്ത്യൻ ക്രിക്കറ്റിൽ അടുത്ത വലിയ താരമായി Vaibhav Suryavanshi വളരുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് പ്രേമികൾ. ഈ പതിനാലുകാരന്റെ ചരിത്രയാത്ര തുടരുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ യുവപ്രതിഭ ഭാവിയിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ കാട്ടുമെന്ന്.